One hand distance.
Okay okay.
താല്പര്യമില്ല.
മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ.
ദാ, എന്താ പറഞ്ഞേ?
ഗബ്രിച്ചേട്ടനെ മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ.
ബിഗ് ബോസ് ഇന്ന് ഇട്ട പ്രൊമോയാണ്. അതിനകത്ത് അടിപൊളി ഡയലോഗൊക്കെ ആയിട്ട് നന്ദന ബലസുകയാണെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ജാസ്മിനെ പിത്തിക്കൊട്ടിച്ചു ആ ലെവലിലാണ്. ജാസ്മിൻ പലപ്പോഴും പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ജാസ്മിനെ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ അവരെ ഏറെ കയറ്റുന്നതായിരുന്നു സാധാരണ കണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ അടിപൊളിയായിട്ട് നമ്മളെ നന്ദന, പുതിയ വൈൽഡ് കാർഡ് എൻട്രി നന്ദന പൊളിച്ചടുക്കി കൈ കൊടുത്തു എന്ന് തന്നെ പറയാം. ഗബ്രിച്ചേട്ടനെ മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു കഴിയുമ്പം ജാസ്മിൻ എന്തോ എന്തോ എന്ന് ചോദിച്ചുകൊണ്ട്, സാധാരണ എന്തോ എന്തോ എന്ന് ചോദിച്ചുകൊണ്ട് കഴിയുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ അവിടുത്തെ മത്സരാർത്ഥികൾ പോയിട്ടുണ്ട്. പക്ഷെ നന്ദന വീണ്ടും വന്നിട്ട് തിരിച്ചു പറഞ്ഞു, ഗബ്രി ചേട്ടനെ മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ എന്ന് കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് മുമ്പേ സത്യം പറഞ്ഞാൽ നമ്മൾ ജാസ്മിൻ ഒന്ന് പതറിപ്പോയി എന്നുള്ളത് സത്യമാണ്. പിന്നെ ആ പതർച്ച പതർച്ചയായിട്ട് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അവിടെ നടന്നത് എനിക്ക് തോന്നുന്നു ഒരു നന്ദനയുടെ ഒരു അഴിഞ്ഞാട്ടം ആണ് പിന്നെ അവിടെ കണ്ടത്. നമ്മൾ ഈ കട്ട വെയിറ്റിങ്ങിലാണ്, ലൈവിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് അറിയാൻ വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നോറ ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. നോറയ്ക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ജാസ്മിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി അവരുടെ ടീം നിയോഗിച്ചേക്കുന്നത് നന്ദനെ തന്നെയാണെന്ന് തോന്നുന്നു. അത് കറക്റ്റ് കാര്യം തന്നെയാണ്. ഓരോ വ്യക്തികളെയും ഓരോ വ്യക്തികൾ നോക്കുക, നോക്കി അത് കൈകാര്യം ചെയ്യുക. ജാസ്മിനെ ഒതുക്കാൻ വേണ്ടി തന്നെയാണ് നന്ദന വന്നിരിക്കുന്നത് എന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ജിന്റോയും അതിൻ്റെ ഇടയ്ക്കൊക്കെ കൈ കൊട്ടിക്കൊണ്ടുണ്ട്, സായിയുണ്ട്, അവരുടെ ടീമിൽപ്പെട്ടാണിത്. ബാക്കിയും കൂടെ ഒന്ന് കാണാം.
കെട്ടിപ്പിടിക്കുക ഒട്ടേ എന്താണ് ചേച്ചി?
ആരെ കെട്ടിപ്പിടിക്കണ്ട, ആരെ സംസാരിക്കണം, എല്ലാരെയും ഞാൻ ഹഗ് ചെയ്തിട്ടുണ്ട്.
ചേച്ചി എനിക്ക് ഹഗ്ഗണ്ട, എനിക്ക് വേറെ അതേ കാണുന്നുള്ളൂ, രാത്രി പകലൊക്കെ അതേ കാണുന്നുള്ളൂ.
മോള് ഗബ്രിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ.
നന്ദന ഒരു കാര്യം വടി കൊടുത്ത് അഴിമതിക്കുക എന്നൊക്കെ പറയുന്നത്, ഞാൻ എല്ലാവരെയും ഹഗ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞാൻ അതേ കാണുന്നുള്ളൂ, രാത്രി മാത്രമേ ഇത് മാത്രമേ കാണുന്നുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞ ജാസ്മിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഭൂമി പിളർന്ന് താഴോട്ട് പോയാൽ എന്താണെന്ന് ചിന്തിച്ച് കാണുമല്ലേ അതേ നിമിഷം. കാര്യം അവിടുത്തെ മറ്റ് മത്സരാർത്ഥികളെല്ലാം മനസ്സിൽ ഇതുണ്ടെങ്കിലും അവരാരും തുറന്നു പറയാൻ മടിക്കുന്ന സംഗതികളാണ് ഈ നന്ദനെ അവിടെ ചെന്ന് വ്യക്തമാക്കി പറയുന്നത്. കാരണം നന്ദന ജനങ്ങളുടെ മനസ്സ് പൾസ് അറിഞ്ഞു തന്നെയാണ് ഇവിടെ കളിക്കാൻ വന്നിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ജാസ്മിൻ പലപ്പോഴും വാക്ചാതുര്യം കൊണ്ട് ഇവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതിൻ്റെ അടുത്ത് നന്ദനയുടെ അടുത്ത് പലപ്പോഴും പതറിപ്പോകുന്നതായിട്ടും നമുക്ക് ഈ പ്രൊമോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ളത് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു വൈൽഡ് കാർഡ് ചിലരൊക്കെ മങ്ങിപ്പോയി എന്ന് പറഞ്ഞെങ്കിലും ഇന്ന് അവിടെ മൊത്തം ഇവിടെ മൊത്തം ബിഗ് ബോസ് വീട് മൊത്തം വൈൽഡ് കാർഡ് അങ്ങ് അഴിഞ്ഞാടുക അഴിഞ്ഞാടുകയാണെന്ന് പലതും പറയേണ്ടി വരും. കാരണം വരുന്ന പ്രൊമോകളെല്ലാം തന്നെ വൈൽഡ് കാർഡിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വൈബ് തന്നെ അവിടെ എത്തിക്കാൻ പറ്റുന്നുണ്ട്. അവർ പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റാൻ അവർക്ക് എല്ലാവർക്കും കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ്. ബാക്കി മത്സരാർത്ഥികളെല്ലാം അമ്പെ പരാജയപ്പെടും. നമ്മളെ ശരണ്യ, ശ്രീരേഖ, ശ്രീതു, റസ്മിൻ ഇവരൊക്കെ എവിടെ പോയെന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് ഇന്നുകൊണ്ട് മാറും എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അത്രയ്ക്ക് മാസ് ഡയലോഗുകളുമായിട്ട് നന്ദന ഈ പ്രൊമോയിൽ തിളങ്ങി നിൽക്കുന്നു. ഈ പ്രൊമോ തീരുമ്പോഴേ ലാസ്റ്റ് ഒരു ഡയലോഗ് കൊണ്ടാണ്, നന്ദനയുടെ ഒരു ഡയലോഗ് കൊണ്ടാണ് നിർത്തുന്നത്. അതും കൂടെ ഒന്ന് കാണാം.
എന്നെയോ എന്നെയോ?
നീ നോട്ട് ചെയ്ത് വെച്ചോ. നീ തയ്ച്ചു വെച്ച ഉടുപ്പ്.